ഷൊർണൂരിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗ്രൂപ്പിൽ ആ പോസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ? ഞാൻ എപ്പോഴും പറയുന്നതാണ്, രക്ഷണത്തിന്റെ അംഗങ്ങൾ അവനവന്റെ അയൽവാസികളിൽ നിന്നും തുടങ്ങണം. ദൂരെയുള്ള കഥയൊക്കെ സങ്കടമൊക്കെ നമുക്ക് പിന്നെ കേൾക്കാം. തൊട്ടടുത്ത് നമ്മളെ വീടിന്റെ അടുത്തുള്ള വീട് കാണുമ്പോ ചിലപ്പോ അലങ്കാരമൊക്കെ മ- ആയിട്ടുണ്ടാവും, അലങ്കാരത്തോടെ തന്നെ ഉണ്ടാവുക, പക്ഷെ കഴിച്ചിട്ടുണ്ടാവില്ല, പല പ്രശ്നങ്ങളുണ്ടാവും. ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. ഈ രക്ഷണത്തിന്റെ പ്രവർത്തനം തുടങ്ങേണ്ടത് സ്വന്തം തൊട്ട വീട്ടിൽ നിന്നാണ്. നിങ്ങളിപ്പോ അവിടെ ആരോടെങ്കിലും സംസാരിക്കാറുണ്ടോ? നിങ്ങൾ വാട്സപ്പ് കൂടെ അങ്ങനെ സംസാരിക്കും അല്ലേ? ചോറുണ്ടോ, ചായ കുടിച്ചോ? നിങ്ങളാരും നേരിട്ട് കാണില്ലല്ലോ അവരെപ്പോ. നിങ്ങൾക്ക് സമയമല്ല, നിങ്ങൾക്ക് ഒന്നിനും സമയമല്ല. നിങ്ങൾക്കിപ്പോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏഹ്, എന്താ പറയാ, അതിനുള്ള സമയം. ഇനി ഞാനടക്കട്ടോ, എന്നെയും കൂടി ഞാൻ ഈ കുറ്റം പറഞ്ഞത് നിങ്ങളെ മാത്രമൊന്നുമല്ലേ. ഞാൻ ഏതൊരു വിഷയം കുറ്റം പറഞ്ഞാലും അതിൽ ഞാനും കൂടി ഉണ്ട്. ഈ സമൂഹം അങ്ങനെയാണ്. അപ്പൊ നമ്മളതിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ് രക്ഷണത്തിലൂടെ. നമ്മുടെ ചുറ്റു വട്ടമുള്ള ഒരു വീട്ടിലും ഇനി ആരും പട്ടിണി കിടക്കേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. വേറെ ആരും വേണ്ട, നമ്മൾ തീരുമാനിച്ചാൽ മതി. ഇന്നലെ ആ അമ്മ വിളിച്ചു പറയുമ്പോ ഭർത്താവിന് മാനസികമായിട്ട് വൈകല്യമുള്ള ഒരാളാണ്, ജോലിക്ക് പോകാൻ പറ്റില്ല. ഈ സ്ത്രീയാ പോയിക്കൊണ്ടിരുന്നത്, അതിനും പെട്ടെന്ന് വയ്യാണ്ടായി. പട്ടിണിയാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ നമ്മുടെ അജയ് ചേട്ടനാണ് തോന്നുന്നു അല്ലേ? അജയ് ചേട്ടൻ കരയണു. എന്നെ ഇവര് വിളിച്ചിരുന്നുണ്ട് ഒരു വട്ടം. ഒരു വട്ടം വിളിച്ചപ്പോ എന്നെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതാ. പക്ഷെ അതൊന്നും എല്ലാ സത്യമൊന്നുമല്ല. വിളിക്കുന്നവരിൽ എല്ലാം ആ, ഈ പറഞ്ഞ പോലെ നമ്മുടെ സഹായം സ്വീകരിക്കാൻ ആ, ഒരു യോഗ്യത ഉള്ളവരല്ല. യോഗ്യത മീൻസ് ഞാൻ പറയണത് അവർക്ക് അവരുടെ സാമ്പത്തികമായിട്ട് അങ്ങനെയല്ല എന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ അന്വേഷിക്കും, നമ്മുടെ ആളുകളെ വിട്ട് അന്വേഷിച്ച് പല കാര്യങ്ങളും ചില സമയത്ത് നമുക്ക് തെറ്റാറുണ്ട്. അപ്പൊ ഞാനും തന്നെ ഇത് അന്വേഷിക്കാൻ വിട്ടിരുന്നു. പിന്നീട് അജേഷിനെ രണ്ടാം പ്രാവശ്യം വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അതിൻ്റെ ഒരു കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് അന്ന് രാത്രി ട്രസ്റ്റ് അല്ലേ ഒരു തീരുമാനം എടുത്തുകൊണ്ട് നേരം വെളുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു. പോയി അന്വേഷിച്ചു. അറിഞ്ഞപ്പോഴാണ് മുഴുവൻ പട്ടിണിയാണ്. പക്ഷെ ഇനി എന്തായാലും ആ കുടുംബം പട്ടിണി കിടക്കില്ല. രക്ഷണമുള്ളിടത്തോളം കാലം ആ കുടുംബം പട്ടിണി കിടക്കില്ല. അതുപോലെ നമ്മുടെ അടുത്തുള്ള വീടുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, അവിടെ എന്താണ് അവസ്ഥ. ചിലപ്പോ വയ്യാണ്ട് കിടക്കുന്ന ആളുകളുണ്ടാവും, അവിടെ കുറെ ദിവസമായിട്ട് വയ്യാണ്ട് കിടക്കുന്നത് എന്താണ് അവരുടെ അവസ്ഥ എന്ന് നമുക്കറിയില്ല. പലപ്പോഴും വയ്യാണ്ട് കിടക്കുന്നവരെയും മരിച്ചു കിടക്കുന്നവരെയും പോയി കാണാൻ നമുക്ക് ഭയങ്കര മടിയാണ്. മരിച്ചു കിടക്കുന്നവരെ പോയി കണ്ടാ പറയൂ, എനിക്ക് ആളെ കാണാൻ വയ്യേ, പണ്ട് ഞാൻ എന്തോ ഏ, കണ്ടതല്ലേ, എനിക്കിപ്പോ ആ കടത്തം കാണാൻ വയ്യാണ്. ഇതൊരു മടിയാണ്, ഇതൊരു മടിയാണ് മനുഷ്യന്റെ. ശരിക്കും പോണം. അതുപോലെ തന്നെ വയ്യാണ്ട് കിടക്കുന്ന മനുഷ്യന്മാരുടെ അടുത്ത് നമ്മൾ പോകണം. ഇതിനു മുമ്പ് കണ്ടവരാണെങ്കിൽ സംസാരിച്ചവരാണെങ്കിൽ നമ്മൾ ഒരു നിമിഷമെങ്കിലും അവരുടെ അടുത്ത് പോയിട്ട് ഒരു സാന്ത്വനത്തിന്റെ വാക്ക് അവരോട് പറയണം. അവരെങ്ങനെയാണ് അവരുടെ അപ്പോഴത്തെ നില, കിടക്കുന്നത് എങ്ങനെയാണ്. ചിലപ്പോൾ പുറമൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, വ്രണമായിട്ടുണ്ടാവും, വീട്ടുകാർ ആരോടും പറയാണ്ട് കൊണ്ടു നടക്കും. പക്ഷേ അവരുടെ സാമ്പത്തികമാണ് അത് പറയാണ്ടിരിക്കുന്നത്. നമ്മളെയും കൊണ്ട് അവർക്കൊരു വാട്ടർ ബെഡോ ഒരു എയർ ബെഡോ വാങ്ങിക്കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിലും വലിയ സുഹൃത്തൊന്നും വേറെ ഇല്ല. അത് നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ഉടൻ എന്നെ വിളിക്കുക, നമുക്കതിനൊരു പോംവഴി ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും പറയാം, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് കരുതിയിട്ട് അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ എന്താ, നമ്മുടെ കയ്യിലില്ലേ? ഒരാളടുത്തല്ലേ ഇല്ലാതിരിക്കുള്ളൂ. ഇത്രയും ആളുകൾ കൂടുമ്പോ ഒരു രൂപ ഈ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു നേരത്തെ അര- അരി വാങ്ങിക്കാനുള്ള പൈസ ഇല്ലേ? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.